പ്രിയപ്പെട്ടവരെ, സാങ്കേതിക സർവകലാശാല പ്രതിസന്ധിയിൽ ഇടപെടാൻ ഒരുങ്ങി governor Rajendra Arlekar. വിഷയത്തിൽ എന്ത് തരത്തിലുള്ള ഇടപെടലാണ് വേണ്ടതെന്ന് രാജ്ഭവൻ VCയോട് ചോദിച്ചു. അതിനിടെ സിൻഡിക്കേറ്റ് യോഗം ചേരാനാകുന്നില്ലെന്ന് കാട്ടി VC ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ ഇടത് അധ്യാപക വിദ്യാർത്ഥി സംഘടനകളും കക്ഷി ചേരും. ഗോപാൽ ശിലാസനോട് കൂടുതൽ വിവരങ്ങളുമായി. ഗോപാൽ, ഒടുവിൽ കോടതി വരെ എത്തി. ഇപ്പോഴും കേരള സാങ്കേതിക സർവകലാശാലയിൽ ഒരു പേപ്പർ പോലും അനങ്ങുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ അർത്ഥത്തിൽ പൂർണ്ണമായും സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുകയാണ് സർവകലാശാല. VC കൈമലർത്തുന്നു, ഇപ്പോൾ കോടതിയിലേക്ക് പോയിരിക്കുന്നു. കോടതിയിൽ ഇപ്പോൾ ഇടത് അധ്യാപക വിദ്യാർത്ഥി സംഘടനകളും കക്ഷി ചേരുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ് ഗോപാൽ?
അതിന്റെ അർത്ഥം ഈ പ്രതിസന്ധി ഇപ്പോഴെങ്ങും അയയാൻ പോകുന്നില്ല, ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് ഡോക്ടർ അരുൺ. കാരണം അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ പരീക്ഷകൾ നടക്കുന്നില്ല, നടത്തിയ പരീക്ഷകളുടെ ഫലപ്രഖ്യാപനം ഉണ്ടാകുന്നില്ല, ജീവനക്കാർക്ക് ശമ്പളം ലഭിക്കുന്നില്ല, വരാനും പോകാനും വാഹനത്തിന് പെട്രോൾ അടിക്കാൻ പോലും കാശില്ല. അത്ര തരത്തിലേക്ക് വലിയ ദുരിതം നേരിടുമ്പോഴാണ് പല തലങ്ങളിൽ നിന്നുള്ള ഇടപെടലുകൾ ഇടത് അധ്യാപകരുടെയും സിൻഡിക്കേറ്റ് അംഗങ്ങളുടെയും നേതൃത്വത്തിൽ ഒരു വശത്ത്, മറുവശത്ത് VCയുടെ തരത്തിലേക്കുള്ള മറ്റ് നീക്കങ്ങൾ. ഇതിൽ VC രാജ്ഭവനിലേക്കൊരു കത്ത് നേരത്തെ അയച്ചിരുന്നു. അതായത് ഫിനാൻസ് കമ്മിറ്റി യോഗം ചേരാൻ കഴിഞ്ഞില്ല എന്നും ഇടതംഗങ്ങൾ വിട്ടുനിന്നതിനാൽ വലിയ സാമ്പത്തിക പ്രതിസന്ധി സർവകലാശാലയിൽ ഉണ്ട് എന്നും അടിയന്തരമായി ചാൻസലർ ഇടപെടണം എന്നും ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ആ റിപ്പോർട്ട് നൽകിയത്. ആ റിപ്പോർട്ടിന്മേൽ ഇടപെടാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ governor കൂടിയായ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. അദ്ദേഹം രേഖാമൂലം തന്നെ വൈസ് ചാൻസലർ ഡോക്ടർ K ശിവപ്രസാദിനോട് ഏത് തരത്തിലാണ് താൻ ഈ പ്രശ്നത്തിൽ ഇടപെടേണ്ടത് എന്ന് വ്യക്തമാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകിയിട്ടുണ്ട്. ആ കത്തിന്മേൽ ഇനി വിശദമായ ഒരു റിപ്പോർട്ട്, എങ്ങനെയാണ് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുക, എന്ത് തരത്തിലേക്കുള്ള ആക്ഷനാണ് ചാൻസലറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവേണ്ടത് എന്നടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കി വീണ്ടും ഒരു വിശദമായ റിപ്പോർട്ട് നൽകാനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. അതിനോടൊപ്പം തന്നെ സമാന്തരമായി കഴിഞ്ഞ ദിവസം വൈസ് ചാൻസലർ ഡോക്ടർ
ഓക്കെ, ഞാൻ തിരികെ വരാം ഗോപാൽ.